അതെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് റോഡിലായിട്ട് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന് അവിടെ നിന്ന് ഒരു 100 മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഫാൻസി പ്രാവിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അധികം ഒന്നുമില്ല, കുറച്ച് വെറൈറ്റീസ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ അതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഫാൻറ്റൈലിൻ്റെ ഒരു അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. അതിനകത്ത് ബ്ലാക്ക് മെയിലും അതുപോലെ തന്നെ ക്ലാസിക് ആൽമണ്ട് എന്ന് പറയുന്ന പാറ്റേണിൽ വരുന്ന ഫീമെയിലുമാണ്. ബ്രീഡിംഗ് റിസൾട്ടാണ്. ഫീമെയിലിന്റെ വാല് കട്ട് ചെയ്തിട്ടിരിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയിട്ടുള്ള വാലായതുകൊണ്ട് തന്നെ ബ്രീഡിങ് കറക്റ്റായിട്ട് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഫീമെയിലെ വാല് കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. ഫസ്റ്റ് ടൈം ഒക്കെ തുടക്കക്കാർക്കൊക്കെ സെറ്റ് ചെയ്തിടാനാണ് പറ്റും. പിന്നെ അധികം ഹൈറ്റിൽ പറക്കത്തില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീടിന് മുറ്റത്തൊക്കെ നിന്നോളൂ. പിന്നെ വരുന്ന പ്രൈസ് 2000 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് 2000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ മുഗിയാണ് കേട്ടോ. ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ മുഗി എന്ന് പറഞ്ഞാൽ. അതിനകത്ത് വന്നിരിക്കുന്നത് വൈറ്റിനകത്ത് ബ്ലാക്ക് സ്പോട്ട് കയറിയതും അതുപോലെ തന്നെ റെഡ് ചെക്കറുമാണ് വന്നിരിക്കുന്നത്. റെഡ് ചെക്കർ മെയിലും വൈറ്റ് ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ബ്രീഡിംഗ് പെയറാണ്. ഒരു സമയം നേരത്തെ വിലയൊക്കെ നോക്കുകയാണെന്നുള്ള 6000 7000 ഒക്കെ വില ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം വരുന്ന റേറ്റ് 800 രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയറിന് 800 രൂപ. അടുത്തായിട്ട് കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഹിപ്പി മെയിലും അതുപോലെ തന്നെ ഒരു പറവ ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. അത് ഓപ്പൺ ആക്കി വിട്ടത് കൊണ്ട് ഇട്ട് വളർത്തിയത് കൊണ്ട് തന്നെ അങ്ങനെ അത് പെയർ പിടിച്ച് കിടക്കുവാണ്. മറ്റേ ഹിപ്പി മെയിലും പറവ ഫീമെയിലുമാണ്. അതൊരു അഡൽട്ട് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെയറാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് 850 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 850 രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ മുക്കി മെയിലും അതുപോലെ തന്നെ ഒരു ക്രോസ് ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതും അഡൽട്ട് ആയിട്ടുള്ള ഒരു എഗ് ചെയ്യുന്ന വേറെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു മുട്ട ഇട്ടു. അവർ നല്ല രീതിക്ക് തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കുന്ന ഒരു പെയറാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇവരൊരു മുട്ട ഇട്ടു കേട്ടോ. കൊണ്ടുവന്നവർക്ക് റിസൾട്ടിന് 100-ന് 100% റിസൾട്ടുള്ള പെയറാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 600 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 600 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ക്രോസ് പ്രാവുകളാണ് കേട്ടോ. ഇത് പറവ ക്രോസ് ആണ്. ഒരെണ്ണം പറവയും ഒരെണ്ണം പറവയുടെ ക്രോസുമാണ്. അത് അഡൽട്ട് പെയറാണ്. ഇതും എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെയറാണ്. നല്ല കളർ പാറ്റേണും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. റിസൾട്ട് ഉണ്ട്. ഇപ്പം ഇതുപോലെ തന്നെ അവർ മുട്ടയിടാനായിട്ട് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വീണ്ടും. ഇങ്ങനെ പോലെ ഒരു 10-12 ദിവസത്തിനുള്ളിൽ തന്നെ അവർ മുട്ട ഇടുകയും ചെയ്യും. ഇതിന് വരുന്ന പ്രൈസ് 450 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് 450 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ പറവപ്രാവുകളാണ്. പ്യുവർ ക്വാളിറ്റി പറവപ്രാവുകളുടെ ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എന്താ പറയുന്നത് ഒരു 2 തവണയൊക്കെ ഇവർ ബ്രീഡായിട്ടുണ്ട്. ഇപ്പോൾ ഇവർ വീണ്ടും നെക്സ്റ്റ് മീറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മുടെ കടയിൽ വന്നിട്ട് മുട്ടയിടാൻ പരുവായി നിൽക്കുന്നൊരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 450 രൂപ തന്നെയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയർ 450 രൂപ.
അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്ന മാർക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു മുഗിയാണ് കേട്ടോ. അതിനകത്ത് വന്നിരിക്കുന്ന കളർ ഒന്ന് റെഡും ഒരെണ്ണം സാൻഡിലുമാണ്. സാൻഡിൽ എന്ന് പറയാൻ പറ്റുന്ന പ്യുവർ ക്വാളിറ്റി സാൻഡിലല്ല, മാർക്കിംഗ് കയറിയിട്ടുണ്ട്. ചെറിയ ഡള്ളായിട്ടിരിക്കുന്ന കളറാണ്. പക്ഷെ പക്ക റിസൾട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഷെയ്ക്കിംഗ് ഒക്കെയാണ്, നല്ല പക്കയാണ്. അതിന്റെ തലയുടെ ചുറ്റും വന്നിരിക്കുന്ന മാർക്കിംഗ് ആണ് മിസ്സിങ് ആയത്, മിസ് മാർക്കിംഗ് ആയിട്ടുള്ളൊരു പേരാണ്. പക്ഷെ റിസൾട്ടൊക്കെ പക്കയാണ് കേട്ടോ. ബ്രീഡിങ്ങിന് റിസൾട്ടൊക്കെ പക്കയാണ്. ഇതിന് വരുന്ന പ്രൈസ് 650 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ 650 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ മുദീന, ഒരു റെഡ് മുദീനയുടെ ഒരു അഡൽട്ട് പേരാണ് കേട്ടോ. ഒരു കാഴ്ചയിൽ കറക്റ്റ് ഒരു കോഴിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു റെഡ് മുദീനയാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത്. നേരത്തെയൊക്കെ ആണെന്നുള്ളൊരു പേര് 12,000 13,000 ഒക്കെ വരെ ഉണ്ടായിരുന്ന ഐറ്റമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുദീന. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയറിന് 2000 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 2000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ റേസിംഗ് ഹോമറുകളാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റി ഹോമറുകളാണ്. പൊതുവേ ഹോമറുകൾ ഇപ്പം കിട്ടാനില്ലാത്തൊരു അവസ്ഥയാണ്. കൂടുതലായിട്ട് പന്തയം അതുപോലെ തന്നെ മുട്ട മാറ്റി വെക്കാനൊക്കെ ആയിട്ടാണ് ഇവരെ വളർത്തുന്നത്. ബ്ലൂ ബാറാണ്, നല്ല ഒരു ഹെവി ക്വാളിറ്റി. മറ്റുള്ള പ്രാവുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പം ഈ ഒരു പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 850 രൂപയാണ് പെയറിന് വരുന്നത്. ഒരു പെയറിന് 850 രൂപ. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രാവുകൾക്കും ഓൾക്കെല്ലാം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ ഷോപ്പിന്റെ നമ്പർ ബാക്കി ഡീറ്റെയിൽ എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.